ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്താമെന്ന് കരുതി. നമ്മളൊക്കെ തമാശക്കെങ്കിലും പറയാറില്ലേ, നീ രണ്ട് തന്തക്ക് പിറന്നൊരു വ്യക്തിയാണോ എന്നുള്ളത്. എന്നാലോ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, നമുക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ രണ്ടച്ഛന്മാർ വരുന്നുണ്ട് ഇല്ലേ? ഓരോ വ്യക്തിക്കും വരാറുണ്ട്. അത് ആദ്യം നമ്മൾ നമ്മളെ സ്വന്തം അച്ഛനെ അച്ഛ എന്ന് വിളിച്ച് വളർന്ന് വന്ന് ഒരു സമയമാവുന്ന സമയത്ത് നമ്മുടെ വിവാഹം കഴിയുമ്പോൾ പിന്നീട് നമ്മുടെ അച്ഛൻ എന്ന് പറയുന്നത് നമ്മുടെ ഭർത്താവിൻ്റെ അച്ഛന്മാരായിരിക്കും ഇല്ലേ? അങ്ങനെ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ, ഞങ്ങൾ പാവാന്നാട്ടോ വിളിക്കുക, പാവപ്പ ജീവിച്ചിരിപ്പില്ല. ഒരു മൂന്ന് വർഷത്തെ പരിചയം പാവയായിട്ട്. കാര്യം കല്യാണം കഴിഞ്ഞ് ഒരു മൂന്ന് വർഷമായപ്പോഴേക്കും പാവ മരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളെന്ന് പറയാൻ ഭയങ്കര എന്താ പറയുക, എങ്ങനെയാ പറയാന്നറിയില്ല, ഭയങ്കര സ്നേഹത്തോടെ പെരുമാറുന്നൊരു മനുഷ്യനായിരുന്നു. ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവിൻ്റെ വാപ്പ എന്ന് പറയുന്നത് ഇന്ത്യൻ സിറ്റിസൺ അല്ല, ആൾ മലേഷ്യൻ സിറ്റിസൺ ആയിരുന്നു. ആൾ മലേഷ്യയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ലാസ്റ്റിലാണ് ഇന്ത്യൻ സിറ്റിസൺ ആയി വന്നത്. അവിടെ ജോലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഫോർമാലിറ്റിയൊക്കെ റെഡിയാക്കിയിട്ടാണ് ഒരു ഇന്ത്യൻ സിറ്റിസണായി മാറിയത്. അപ്പം പാവ മരിച്ചതിന് ശേഷം ആദ്യത്തെ എൻ്റെ വാപ്പ എന്ന് പറയുന്നത് എൻ്റെ സ്വന്തം വാപ്പ മജീദ്, നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. പിന്നീടത് എൻ്റെ ഭർത്താവിൻ്റെ വാപ്പയായി മാറി. അപ്പം പാവൻ്റെ മരണശേഷം എനിക്കതേപോലെ തന്നെ എൻ്റെ വാപ്പാനെ പോലെ തന്നെ എനിക്കൊരു വാപ്പയും കൂടിയുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും, രണ്ട് തന്തക്ക് പിറന്നവളാണോ എന്ന്. ആണെന്ന് പറയാൻ എനിക്കൊരു വിരോധവുമില്ല. കാരണം സ്വന്തം വാപ്പാനെ പോലെ തന്നെ മറ്റൊരാളെയും നമുക്ക് വാപ്പ എന്ന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, തമാശക്ക് പറയുന്നൊരു കാര്യമുണ്ട്, നിനക്ക് രണ്ട് തന്തയുണ്ടോ എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന് രണ്ട് തന്തയുണ്ട്. കാര്യം എന്താ വെച്ചാൽ വിവാഹശേഷം അവരുടെ ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ അച്ഛന്മാരെ സ്വന്തം അച്ഛൻ്റെ മാതിരി കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ നോക്കുക വെച്ചാൽ നമ്മളിൽ പലർക്കും രണ്ട് തന്തമാരില്ലേ? അങ്ങനെ എനിക്ക് എൻ്റെ വാപ്പ കഴിഞ്ഞാൽ, ഇപ്പം നിലവിൽ എൻ്റെ വാപ്പ കഴിഞ്ഞാൽ അതേപോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരാളുണ്ട്. ആ ആളാ നിങ്ങൾക്കൂടി ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് കുറേ കാലമായി ഞാൻ വിചാരിക്കുന്നു. പക്ഷേ ആൾ ക്യാമറയ്ക്ക് മുമ്പിൽ വരാൻ കുറച്ച് മടി കാണിക്കുന്ന ആളാണ്. അപ്പോൾ ആൾ വീട്ടിലുണ്ട്, ഞാൻ നിങ്ങൾക്കൂടി ഒന്ന് കാണിച്ചു തരാം. ആളവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആളെ കണ്ടതിന് ശേഷം ആരാ എന്താന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം.
മനഃപൂർവ്വം പറയാതിരുന്നത് വേറെ ആർക്കും ഒരു ഭയമാകാതിരിക്കാൻ വേണ്ടി.
മോനെ അതൊന്ന് സൈലന്റ് ആക്ക്,
ഇപ്പൊ മരണത്തിലേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞുകൊണ്ടാണ് അവൾ പോയത്.
മോൾ പുറത്ത് വന്നിക്ക്. പിള്ളേരുണ്ട് അടുത്ത്, പിള്ളേരെ കാണണ്ടെന്ന് കരുതിയിട്ടാണ് ടി വി കാണുക എല്ലാവരോടും.
ഇങ്ങനെ ഒരു ചന്ദ്ര ഇതൊന്നും അറിയരുതെന്ന് അവൾ ആഗ്രഹിച്ചത്. പക്ഷേ.
ഇപ്പുറം വന്നിക്കടി, രണ്ടാളും പോയേ. അപ്പോൾ എൻ്റെ വാപ്പ കഴിഞ്ഞാൽ പിന്നീടുള്ള എൻ്റെ വാപ്പ എന്ന് പറയുന്നത് ദേ ഇതാണ്. ഞാൻ വാപ്പാനെ പോലെ തന്നെ, വാപ്പാനെ പോലെ തന്നെ എന്നല്ല, വാപ്പയായിട്ട് സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് ദേ ഇത്. ആരാണെന്ന് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ? ഒന്ന് നോക്കിയാ അച്ഛാ. നമ്മൾ അച്ഛാ എന്ന് വിളിക്കുന്നത് യഥാർത്ഥത്തിൽ അച്ഛാ എന്നല്ല വിളിക്കേണ്ടത്. ഇതാണ് അരുണിൻ്റെ ഫാദർ. അപ്പോൾ കുറേ ആയി ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരണമെന്ന് കരുതിയിട്ട്, പക്ഷേ ആള് ക്യാമറക്ക് മുമ്പിൽ വരാൻ കുറച്ച് ഷെയ്മേടുള്ളൊരു വ്യക്തിയാണ്. അതാണ് മിണ്ടാത്ത. ഇങ്ങോട്ട് നോക്കച്ചാ, വർത്താനം പറയച്ചാ, സുഖാണോന്ന് ചോദിക്കച്ചാ. ആള് സംസാരിക്കൂല, ഭയങ്കര ഷെയിമാണ്. ഇപ്പൊ തന്നെ ഞാൻ കാല് പിടിച്ചിട്ടാണ് ഒരു വീഡിയോ ചെയ്യട്ടെ അച്ഛാന്ന് ചോദിച്ചിട്ട് സമ്മതിച്ച് സമ്മതിച്ചില്ല, നാളെ ചെയ്യാന്നാ പറഞ്ഞത്. അപ്പം ഞാൻ കരുതി ഇന്ന് തന്നെ ആക്കാന്ന്. അപ്പോൾ നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ട്, അരുണിൻ്റെ അമ്മനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, പക്ഷെ അച്ഛൻ ഇതുവരെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ രണ്ടാമത്തെ അച്ഛൻ എന്ന് പറയുന്നത് എൻ്റെ വാപ്പ കഴിഞ്ഞാൽ ഞാൻ അത്രത്തോളം ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഇത്. ആളുടെ പേര് ബഷീർ എന്നാണ്. അപ്പോൾ നിങ്ങൾക്കൊന്നുകൂടി കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വന്തം അരുണേട്ടൻ്റെ അച്ഛൻ. ഒരു ഹായ് പറയച്ചാ. എന്തേ പറച്ചാ, ഞാൻ പറഞ്ഞില്ലേ മിണ്ടൂല, മിണ്ടാൻ മടിയാണ്, ഭയങ്കര ക്ഷമേടാണ്. ആള് പെയിൻറ്റിങ്ങിൻ്റെ പണിക്ക് പോകുന്ന കേട്ടോ. ആർക്കെങ്കിലും പെയിൻറ്റിങ്ങിൻ്റെ പണി ഉണ്ടെങ്കിൽ അച്ഛനെ കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അച്ഛൻ വർക്ക് എടുത്ത് ഏറ്റെടുത്ത് ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ വിശേഷം, ഇന്നത്തെ ആള്. അപ്പോൾ എന്തേ പറച്ചാ, സുഖാണോന്നെങ്കിലും ചോദിക്കച്ചാ.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായിക്കെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്. ഒരു ബൈ കൊടുക്കച്ചാ. ആ ബായ്.
ആരെയും കാണുകയാണെങ്കിൽ.